Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
ഗൃഹാതുര സ്മരണ അയവിറക്കി ചേലക്കര നിയോജകമണ്ഡലം ബഹ്റൈൻ പ്രവാസി കൂട്ടായ്മ നിളയുടെ നാലാമത് കുടുംബ സംഗമം വേറിട്ട അനുഭവമായി.
നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ബഹ്റിൻ ചേലക്കര നിയോജക മണ്ഡലം പ്രവാസി കൂട്ടായ്മ നിളയുടെ നാലാമത് കുടുംബസംഗമം പങ്കെടുത്ത ഏവർക്കും വേറിട്ട അനുഭവമായി മാറി. ബഹ്റിൻ KMC ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പ്രവാസിയായിരുന്ന സീനിയർ മെമ്പർ മുമ്മു ഇടക്കാട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് അബ്ദുള്ള ചെറുതുരുത്തി ഒന്നാം മൈൽ അധ്യക്ഷനായിരുന്നു. മിഠായികളാൽ അലങ്കരിച്ച നിളയോരം തട്ടുകടയുടെ ഉദ്ഘാടനം മാസ്റ്റർ മുഹീനുദ്ദീൻ റഷീദ് നിർവഹിച്ചു. രക്ഷാധികാരികളായ അജിത് ആറ്റൂർ, മുഹമ്മദ് കുട്ടി പുളയ്ക്കൽ, മറ്റ് ഭാരവാഹികളായ അസീസ് ചുങ്കോണത്ത്, ഷിബു ചെറുതുരുത്തി, അലി പുളയ്ക്കൽ, ഷറഫുദ്ദീൻ പുതുശ്ശേരി, ബഷീർ കളത്തിൽ, ബഷീർ പുളിക്കൽ, സജിത് ആറ്റൂർ, സന്തോഷ് ആറ്റൂർ, ഷിബു പഴയന്നൂർ, ഉമ്മർ ചുങ്കോണത്ത്, ഗഫൂർ പള്ളം, മുസ്തഫ ഓങ്ങല്ലൂർ, അലി നെടുമ്പര, ഇസ്മായിൽ പാറപ്പുറം, സാദിഖ് വെട്ടിക്കാട്ടിരി, അബ്ദുൾ സലാം ദേശമംഗലം, അബു വാഴാലിപ്പാടം, ജനറൽ സെക്രട്ടറി റഷീദ് ആറ്റൂർ, ട്രഷറർ അസീസ് പള്ളം, ഹനീഫ ആറ്റൂർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് പ്രയാസപ്പെട്ട് നമ്മളെ തേടിയെത്തുമ്പോൾ നമ്മുടെ കൂട്ടായ്മയിൽ നിന്ന് പോയ ആളുകൾ അവർക്ക് 50,000, 1 ലക്ഷം, 80,000 ഒക്കെ നമുക്ക് നൽകി അവരെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ബഹ്റൈനിൽ ജോലി ചെയ്തിരുന്ന പാറപ്പുറത്തുള്ളൊരു അലി, അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ച് അദ്ദേഹം തിരുവനന്തപുരം ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ നമുക്കൊരു വിളി വന്നൊരു സഹായം അഭ്യർത്ഥന.
തുടർന്ന് 2025-26 വർഷത്തേക്കുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം അസീസ് ഒന്നാം മൈലിന് കൈമാറി പ്രസിഡന്റ് അബ്ദുള്ള ചെറുതുരുത്തി നിർവഹിച്ചു. അംഗങ്ങളുടെ വിവിധങ്ങളായ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് പ്രത്യേകം പരിശീലനം നേടിയ നിളയിലെ കുരുന്നുകളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
CCV news, Chelakkara.